ഇപ്പോൾ അമേരിക്കയിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. അതായത് കുറച്ച് വർഷം മുമ്പ് സംഭവിച്ചതാണ്. അത്ഭുതങ്ങളിൽ അത്ഭുതം. എന്താ സംഭവം അറിയോ? അതായത് ഒരു ഗോൾഡൻ ഗേറ്റ് പാർക്ക് എന്ന് പറയുന്ന സ്ഥലം എവിടെ വാഷിങ്ടണിലോ മറ്റോ ഉണ്ടെന്ന് പറയുന്നു. ആ സ്ഥലത്ത് ഒരുപാട് ഹിന്ദുക്കളുണ്ട്. ഇവിടുന്ന് ഈ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ വേണ്ടെന്നൊക്കെ പറഞ്ഞ് പൗരത്വം വരെ ഉപേക്ഷിച്ചിട്ട് അമേരിക്കയിലേക്ക് നല്ല ജീവിതം കിട്ടാൻ വേണ്ടി പോയ ഒരുപാട് ഹിന്ദുക്കൾ അവിടെ ഉണ്ട്. അപ്പോൾ ആ ഹിന്ദുക്കൾ ഈ ഗോൾഡൻ ഗേറ്റ് പാർക്കിൻ്റെ മുമ്പിൽ കൂടെ നടക്കാറുണ്ടായിരുന്നു. വളരെ വൃത്തിയുള്ള ഒരു പാതയാണത്. പെട്ടെന്നൊരു ദിവസം ആ പാതയുടെ സൈഡിൽ ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു. അതും ശിവലിംഗം ചെറിയ ശിവലിംഗമല്ല, വലുത്, ഒരാളുടെ ഉയരത്തിലുള്ള ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ക്രെയിനിൽ കെട്ടി വലിച്ചാൽ പോലും പൊങ്ങാത്ത അത്രയും വലിയ ഒരു ശിവലിംഗമാണ്. അതൊരിക്കലും അവിടെ വരിക അസാധ്യമാണ്. അങ്ങനെ ഒരു ദിവസം അത്ഭുതം എന്ന് പറയട്ടെ, ഒരു ശിവലിംഗം അവിടെ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതോട് കൂടിയിട്ട് ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞ് ഇന്ത്യനെ പുറങ്കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ച് പോയ ഹിന്ദുക്കളൊക്കെ കൂടിയിട്ട് അവിടെ ഇത് കണ്ട് അത്ഭുതപ്പെട്ട് ഞങ്ങളുടെ ദൈവം അമേരിക്കയിലും പ്രത്യക്ഷപ്പെട്ടല്ലോ എന്നും പറഞ്ഞിട്ട് അതിനെ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ പൊരിഞ്ഞ ആരാധനയായി. അങ്ങനെ ആരാധന തുടങ്ങിയപ്പോൾ അവിടുത്തെ സർക്കാർ അധികാരികൾ ഇതൊന്നും അറിഞ്ഞതുമില്ല. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പോൾ ആരാധന എങ്ങനെയാണ്? ആരാധന അതിൻ്റെ മേലെ കൊടുന്ന് പാലൊഴിക്കുക, തേനൊഴിക്കുക, പഴം ഒഴിക്കുക, പിന്നെ ചന്ദനത്തിരി കത്തിക്കല്, പ്രാർത്ഥിക്കല്, പൂജിക്കല്, മന്ത്രം ചൊല്ലല് എല്ലാം കൂടി അങ്ങോട്ട് നടക്കുകയാണ്. ഈ ഗോൾഡൻ ഗേറ്റ് പാർക്കിന്റെ അടുത്ത് ഈ പ്രത്യക്ഷപ്പെട്ട ശിവലിംഗത്തിന്റെ മേലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യം ആദ്യം ഇത് ശ്രദ്ധയിൽപ്പെട്ടു അവിടുത്തെ അധികാരികളുടെ ശ്രദ്ധയിൽ. അവരത് നെവർ മൈൻഡ് ആക്കി കളഞ്ഞു. അതായത് എന്തെങ്കിലും ആയിക്കോട്ടെ പറഞ്ഞാൽ ഒഴിവാക്കി. നോക്കുമ്പോൾ അവിടെ ഭയങ്കരമായിട്ടുള്ള ആരാധന നടക്കുകയാണെന്ന് മാത്രമല്ല, പിന്നുണ്ട് അപേക്ഷ വരുന്നു, ഞങ്ങൾക്ക് ഇവിടെ ഒരു അമ്പലം വേണം, കാരണം ഇത് ഞങ്ങളുടെ ദൈവമാണ്. അതോടുകൂടി കാര്യങ്ങൾ സീരിയസ് ആയി. അങ്ങനെ ആ സീരിയസ് ആയതിനു ശേഷം എന്ത് സംഭവിച്ചെന്ന് പറയാം. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ആ വാർത്ത ഒന്ന് കേൾക്കുക.
Originally, it was set down as a traffic barricade. Now the only people it stops are worshipers. A world-renowned shrine in San Francisco's Golden Gate Park.
Hindus come from around the world to worship before it. Buddhists pray at its feet. It was once a granite traffic barricade at San Francisco's Golden Gate Park. It's now revered by thousands as a monument to the Hindu god Shiva. Hundreds of Hindus visit each year on guided world tours of sacred sites. They burn incense and offer milk and honey.
Cool water and cool milk that he like.
Over time, you get enough people doing that, and you create an energy just kind of in the space.
കണ്ടില്ലേ, ഇതാണ് ഇവരുടെ ഈ അത്ഭുതകരമായ ശിവലിംഗം പൊങ്ങല്. അങ്ങനെ അവിടെയും പൊന്തി, അമേരിക്കയിലും പൊന്തി ശിവലിംഗം. പക്ഷെ അവിടെ ചെറിയ പ്രശ്നമുണ്ട്. ഇത് ഈ അമ്പലത്തിന് ആവശ്യപ്പെട്ടപ്പോഴാണ് ഇതിന്റെ അന്വേഷണം വരുന്നത്. അന്വേഷണം വന്നപ്പോൾ എന്താ പറയുക, ഈ ഒരു കല്ല്, ഈ ഒരു ശിവലിംഗം ഒരു ഒഴിഞ്ഞ പ്രദേശത്തുള്ളത്, അതായത് ആളുകൾ അധികം പോവാത്ത സ്ഥലത്തുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊന്നും കൂടി വിശ്വസനീയമാവുന്നത്. എന്തുകൊണ്ടാണ് അവിടെ ഈ ശിവലിംഗം പൊന്തിയത് എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ. അപ്പൊ അതിനാണ് ഈ അധികാരികൾ വന്ന് പരിശോധിച്ചത്. പരിശോധിച്ചപ്പോൾ എന്താ സംഗതി അറിയോ?
അതായത് ഈ ഒരു കല്ല്, അത് ഈ കല്ലെന്നൊന്നും പറയാൻ പാടില്ല, ഈ ഒരു ശിവലിംഗം മുമ്പ് വേറൊരു സ്ഥലത്ത് ഈ ട്രാഫിക് കടന്നു വരാതിരിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു കല്ലായിരുന്നു. അങ്ങനെ ഈ കല്ല് അവിടെ എന്തോ മാറ്റം വന്നപ്പോൾ ആ കല്ലെടുത്ത് ഒഴിവാക്കണമല്ലോ, ഇത് ഇത്രയും വലിയൊരു ശിവലിംഗല്ലേ. അപ്പോൾ ആ ശിവലിംഗം കൊണ്ടുവന്നിട്ട് ഒഴിഞ്ഞ പ്രദേശത്ത് അവിടെ വെച്ചതാണ്. ആ വെച്ചതാണ് ഈ ആത്മാഭിമാനമുള്ള ഇന്ത്യയിലത്തെ മഹത്തായ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ പോയിട്ട് അത് ശിവന്റെ ലിംഗമാണെന്നും പറഞ്ഞിട്ട് ആരാധിക്കാൻ തുടങ്ങിയത്. ആരാധിക്കുന്ന കോലമാണ് നിങ്ങൾ കണ്ടത്. പാല് കൊണ്ടുവന്ന് ഒഴിക്കുന്നു. അമേരിക്കയിലത്തെ ജേഴ്സി പശുവിന്റെ പാലാണ് അവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. അത് ദൈവമാണോ അല്ലേ എന്നൊക്കെ നമ്മൾ പിന്നെ പരിശോധിക്കേണ്ടി വരും. കാരണം ഇന്ത്യയിലത്തെ പാലല്ലല്ലോ. ആ പാല് കൊണ്ടുപോയി ഒഴിക്കുന്നുണ്ട്, പിന്നെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഈ ആൾക്കാർക്കാണെങ്കിലോ തെളിവില്ലെങ്കിലൊന്നും സമ്മതിക്കൂല. അങ്ങനെ ഇവർക്കൊരു വീഡിയോ കാണിച്ചു കൊടുത്തു. ആ വീഡിയോ നമുക്കൊന്ന് കാണുക.
Itself.
Mystery solved thanks to Jim Wofford. 4 years ago, he moved the stone there, as he's done with hundreds of stones in his job as a crane operator.
We just placed it there in case they wanted to put it somewhere, maybe for a traffic barricade or in an entrance to a building.
Now some devotees want the site dedicated as a permanent temple.
I mean, if someone wants to come into Golden Gate Park and bow down to a stone or to a tree, that's their business and we could care less.
I mean, if it makes people feel good, great.
അങ്ങനെ ആ വീഡിയോയിൽ ജിം വാഫർ എന്ന് പറയുന്ന ഒരു ക്രെയിൻ ഓപ്പറേറ്റർ ഉണ്ട്. അയാളാണ് ഈ ഒരു കല്ല് അവിടെ കൊണ്ടുവന്നിട്ട് വെച്ചത്. കാരണം ഇനി വേറെ വല്ല കമ്പനിക്കാരും ഞങ്ങൾക്കൊരു ട്രാഫിക് ബാരിക്കേഡ് വേണം, അത് ട്രാഫിക് കടന്നു വരാതിരിക്കാനുള്ളൊരു തടസ്സം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ല് ട്രക്കിൽ വെച്ച് കൊണ്ടുപോയിട്ട് അവിടെ ഡെലിവറി ചെയ്ത് കൊടുക്കും. അതിനു വേണ്ടിയിട്ട് തൽക്കാലം മാറ്റി വെച്ചതാണ് അധികാരികളുടെ അനുവാദത്തോട് കൂടിയിട്ട്. അതാണ് ശിവലിംഗമായി മാറിയിട്ട് പിന്നെ ദൈവം പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇല്ലായിരുന്നെങ്കിലത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇത് ഞങ്ങളുടെ അമ്പലമാണ്, ഞങ്ങളുടേത് തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ കോടാലിയായിട്ട് എല്ലാവരും വെട്ടി കൊല്ലാൻ തുടങ്ങും. പിന്നെ അമേരിക്കയിലും എല്ലാവരും തല അറുത്തെടുക്കാൻ തുടങ്ങും. പിന്നെ അവിടെയും പ്രശ്നങ്ങളാവും. ആകെ 100 കൂട്ടം യുദ്ധങ്ങളും ആളുകളുടെ വീട്ടിൽ കയറി പോയിട്ട് ഗ്യാസ് സിലിണ്ടർ കത്തിച്ചിട്ട് എല്ലാവരും കൊല്ലലൊക്കെ അവിടെ നടക്കുന്നുണ്ടാവും. പക്ഷെ ഭാഗ്യത്തിന് ഈ ഒരു വീഡിയോ കിട്ടിയത് കാരണം പിന്നെ മൗനം പാലിച്ചുകൊണ്ട് എല്ലാവന്മാരും പോയിരിക്കുകയാണ്, വേറെ വല്ല ശിവലിംഗം എവിടെയെങ്കിലും പൊങ്ങുന്നുണ്ടോ എന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെയാണെങ്കിൽ അമേരിക്കയിലാണെങ്കിൽ ഇങ്ങനെ പോയിട്ട് ക്രിസ്ത്യൻ പള്ളിയുടെ ഇടയിൽ ശിവലിംഗം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പറഞ്ഞ ഓർമ്മ ഉണ്ടാവുള്ളൂ, വിവരം അറിയും, ഒക്കെ കൂടി ജയിലിൽ കിടക്കും 200 കൊല്ലം. അപ്പോൾ അവിടെ പിന്നെ അധികം പത്തി വിടർത്താൻ ഇപ്പൊ തൽക്കാലം പറ്റുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് ഈ കഥയുടെ യാഥാർത്ഥ്യം. പക്ഷെ ഇന്ത്യയിൽ തിരിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇന്ത്യയിൽ വന്നിട്ട് മുസ്ലിം പള്ളികളിലെ ശിവലിംഗം ഉണ്ട്, അത് യെസ് എന്ന് പറയാൻ പറ്റുള്ളൂ, സമ്മതിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. കാരണം തിരിച്ചു വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം മുസ്ലിങ്ങൾക്ക് അറിയും. മുസ്ലിങ്ങളുടെ വീടൊക്കെ തീ വെക്കും, ഗ്യാസ് സിലിണ്ടർ വെച്ച് പൊട്ടിക്കും, എല്ലാ മുസ്ലിങ്ങളെ തല അറുത്തെടുക്കും, പിന്നെ മുസ്ലിങ്ങളുടെ കള്ളക്കേസിലെടുത്ത് ജയിലിടും. അപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റൂല. ആ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാനില്ല, ആ മുസ്ലിം പള്ളി വിട്ടുകൊടുക്കാനല്ലേ. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യൻ പള്ളിയും. ക്രിസ്ത്യൻ പള്ളിയുടെ അടിയിൽ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞാൽ മിണ്ടാൻ പറ്റില്ല, ആ ഓക്കെ ഉണ്ട് അതന്നെ. കാരണം അപ്പുറം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലല്ല ഇപ്പം ഇന്ത്യ, അപ്പോൾ വിവരം അറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാ അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുന്നത് ഇന്ത്യയിൽ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.